Hi friends, welcome to Anusree VLOGS. ഒരു ഫാമിലി കേസിൽ വൈഫ് ഹസ്ബൻഡും ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യാണ്. വൈഫ് ഹസ്ബൻഡിൽ നിന്ന് മെയിൻ്റനൻസ് ക്ലെയിം ചെയ്യാണ്. സെക്ഷൻ 125 CrPC പ്രകാരം വൈഫ് എന്ത് ചെയ്യാണ്? ഹസ്ബൻഡിൽ നിന്ന് മെയിൻ്റനൻസ് ക്ലെയിം ചെയ്യാണ്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, മെയിൻ്റനൻസ് എന്ന് പറഞ്ഞാൽ ജീവനാംശമാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, വൈഫിന് മെയിൻ്റനൻസ് ക്ലെയിം ചെയ്യുന്നത് പോലെ ഹസ്ബൻഡിനും വൈഫിൽ നിന്നും മെയിൻ്റനൻസ് ക്ലെയിം ചെയ്യാമോ എന്നുള്ളതാണ്. എൻ്റെ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് ചോദിച്ച ഒരു ഡൗട്ടാണ്, ഹസ്ബൻഡിന് വൈഫിൽ നിന്നും മെയിൻ്റനൻസ് ക്ലെയിം ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും പറ്റും. അത് ബോംബെ ഹൈക്കോർട്ടിൻ്റെ ഒരു ഓർഡറുണ്ട്, ഞാനത് ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യാം. അപ്പോൾ ഹൈക്കോർട്ടിൻ്റെ ഓർഡർ പറയുന്നത് ഇങ്ങനെയാണ്: അൺഹെൽത്തി ആയിട്ടുള്ള ഹസ്ബൻഡാണ്, അൺഎംപ്ലോയ്ഡ് ആയിട്ടുള്ള ഹസ്ബൻഡാണ്, ഒരു ജോലി ഇല്ലാത്ത ഒരു ആളാണ്, അല്ലെങ്കിൽ ജോലി ചെയ്യാൻ ഹെൽത്ത് ഇല്ല, അൺഹെൽത്തി ആണ്, അങ്ങനെ കുറച്ച് കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹസ്ബൻഡിന് വൈഫിൽ നിന്ന് മെയിൻ്റനൻസ് ക്ലെയിം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.